യമനിലെ സനയിലുള്ള ജയിലിൽ വധശിക്ഷയ്ക്ക് തൊട്ടടുത്ത് കഴിഞ്ഞിരുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനം സംബന്ധിച്ച പ്രതീക്ഷകൾ വർദ്ധിക്കുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ചയാകുന്നത് ഡൽഹിയിൽ നടന്ന ഒരു സുപ്രധാന കൂടിക്കാഴ്ചയാണ്. Indian grand Mufti Kanthapuram A P Abubakar Musliyar പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ച കേരളത്തിലെയും ദേശീയ തലത്തിലെയും രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിടുമെന്ന സൂചനകളാണ് നൽകുന്നത്. കേവലമൊരു സൗഹൃദ സന്ദർശനത്തിനപ്പുറം നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള നയതന്ത്ര നീക്കങ്ങളും അതോടൊപ്പം മുസ്ലിം സമുദായവും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കാനുള്ള ഗൗരവകരമായ ശ്രമങ്ങളും ഈ കൂടിക്കാഴ്ചയുടെ ഭാഗമായി ഉണ്ടായി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ സാമീപ്യം ഈ കൂടിക്കാഴ്ചയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിനായി കാന്തപുരം നടത്തുന്ന ഇടപെടലുകൾക്ക് കേന്ദ്ര സർക്കാർ പരിപൂർണ പിന്തുണയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. യമനിലെ ഗോത്രത്തലവന്മാരുമായും ഭരണകൂടവുമായും കാന്തപുരത്തിന് നിലനിൽക്കുന്ന ആഴത്തിലുള്ള ബന്ധം നയതന്ത്ര തലത്തിൽ വലിയ മുതൽക്കൂട്ടാകുമെന്ന് കേന്ദ്രം തിരിച്ചറിയുന്നു. അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ യമൻ സർക്കാരുമായി നടത്തുന്ന ചർച്ചകൾക്ക് കാന്തപുരത്തിന്റെ സാന്നിധ്യം കൂടുതൽ കരുത്ത് പകരും. നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഉടൻ തന്നെ ഒരു ശുഭവാർത്ത ഉണ്ടാകുമെന്ന സൂചനകൾ പുറത്തുവരുന്നത് ഈ സംയുക്ത നീക്കത്തിന്റെ വിജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. നയതന്ത്രം വഴി പരിഹരിക്കാനാവാത്ത പല പ്രശ്നങ്ങളും മതനേതാക്കളുടെ സ്വാധീനം ഉപയോഗിച്ച് പരിഹരിക്കുക എന്ന തന്ത്രപരമായ നീക്കമാണ് കേന്ദ്ര സർക്കാർ ഇവിടെ പയറ്റുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കാന്തപുരം നടത്തിയ പ്രസ്താവനകൾ രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. ഇന്ത്യൻ മുസ്ലിം സമുദായം തികച്ചും സുരക്ഷിതരാണെന്നും രാജ്യത്തെ സാഹചര്യങ്ങളിൽ തനിക്ക് യാതൊരുവിധ ആശങ്കയുമില്ലെന്നുമുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ഒരുപോലെ അമ്പരപ്പിച്ചു. മുസ്ലിം വിരുദ്ധതയുടെ പേരിൽ കേന്ദ്ര സർക്കാരിനെ അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് വലിയൊരു തിരിച്ചടിയായി ഈ പ്രസ്താവന മാറി. രാജ്യ പുരോഗതിക്കായി എല്ലാവരും ഭേദചിന്തകൾ മാറ്റിവെച്ച് ഒരുമിച്ച് നിൽക്കണമെന്നും തനിക്ക് പ്രധാനമന്ത്രിയോടോ സർക്കാരിനോടോ പരാതികളില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഷ്ട്രീയ വിജയമാണ്. ആർ എസ് എസും ബി ജെ പിയും മുസ്ലിം സമുദായത്തിലുള്ള വിവിധ വിഭാഗങ്ങളുമായി അടുക്കാൻ ശ്രമിക്കുന്ന കാലത്ത് കാന്തപുരത്തെ പോലുള്ള ഒരു സ്വാധീനമുള്ള നേതാവിന്റെ നിലപാട് മാറ്റം അതിനിർണായകമാണ്. വഖഫ് ബോർഡ് പരിഷ്കരണം, എസ് ഐ ആർ തുടങ്ങിയ വിഷയങ്ങളിൽ സംസ്ഥാനത്തെ പിണറായി വിജയൻ സർക്കാരുമായി ചില അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കാന്തപുരം നേരിട്ട് കേന്ദ്ര ഭരണകൂടവുമായി കൈകോർക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ ബാധിക്കുമെന്നത് ഉറപ്പാണ്. കാന്തപുരത്തെ ദേശീയ മുസ്ലിം മുഖമായി ഉയർത്തിക്കാട്ടാനും അതുവഴി ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കടന്നുകയറാനും ബി ജെ പി ലക്ഷ്യമിടുന്നു. ഇതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി ഉടൻ തന്നെ കോഴിക്കോട്ടെ മർക്കസ് ആസ്ഥാനത്ത് സന്ദർശനം നടത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ ഈ പുതിയ സൗഹൃദത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. കേരളത്തിലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ ഈ നീക്കം വലിയ വിള്ളലുകൾ സൃഷ്ടിക്കുമെന്നതിലും സംശയമില്ല. നിമിഷപ്രിയയുടെ മോചനം യാഥാർത്ഥ്യമാക്കുന്നതോടെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനിടയിൽ ബി ജെ പിക്ക് ഒരു സ്വീകാര്യത ലഭിക്കാൻ ഇത് കാരണമാകും. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ ഫലം പെട്ടെന്ന് പ്രതിഫലിച്ചേക്കില്ലെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ ചിന്താഗതികൾക്ക് മാറ്റമുണ്ടാകുമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. ഉത്തരേന്ത്യയിലെ മുസ്ലിം വിഭാഗങ്ങളെ പാർട്ടിയോട് കൂടുതൽ അടുപ്പിക്കാനും സൂഫി സുന്നി പാരമ്പര്യമുള്ള വിഭാഗങ്ങളുമായി സംവാദം നടത്താനുമുള്ള ബി ജെ പിയുടെ ദേശീയ നയത്തിന് കാന്തപുരവുമായുള്ള ഈ ബന്ധം വലിയ പ്രചോദനമാകും. രാഷ്ട്രീയത്തിനപ്പുറം സമുദായത്തിന്റെ ഉന്നമനത്തിനായി ചില സുപ്രധാന ആവശ്യങ്ങളും കാന്തപുരം പ്രധാനമന്ത്രിയുടെ മുൻപിൽ വെച്ചു. മൗലാന ആസാദ് നാഷണൽ ഫെലോഷിപ്പ് പുനഃസ്ഥാപിക്കൽ, വഖഫ് വിഷയങ്ങളിലെ ആശങ്കകൾ പരിഹരിക്കുക, അലിഗഡ് മലപ്പുറം സെന്ററിന്റെ വികസനത്തിന് കൂടുതൽ ഫണ്ട് അനുവദിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ അദ്ദേഹം ചർച്ചയിൽ ഉന്നയിക്കുകയും ചെയ്തു. ഈ ആവശ്യങ്ങളോട് അനുകൂലമായ നിലപാടാണ് പ്രധാനമന്ത്രി സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് വിവരം. അതേസമയം സമസ്തയിലെ ഇ കെ എ പി വിഭാഗങ്ങൾ തമ്മിലുള്ള ലയന ചർച്ചകൾ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സജീവമായി നടക്കുന്നുണ്ട്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ മധ്യസ്ഥതയിൽ നടക്കുന്ന ഈ നീക്കം ലീഗിന്റെ രാഷ്ട്രീയ അടിത്തറ ഭദ്രമാക്കാനാണ്. എൽ ഡി എഫ് പക്ഷത്തോട് അനുഭാവം പുലർത്തുന്ന എ പി വിഭാഗത്തെ യു ഡി എഫ് ചേരിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ലീഗ് ശ്രമിക്കുമ്പോഴാണ് കാന്തപുരത്തിന്റെ ഡൽഹി നയതന്ത്രം പുറത്തുവരുന്നത്. സലഫി വഹാബി ആശയങ്ങളോട് കടുത്ത വിയോജിപ്പുള്ള സുന്നി വിഭാഗങ്ങളുമായി ആശയവിനിമയം നടത്തുക എന്നത് ബി ജെ പിയുടെ തന്ത്രപരമായ നീക്കമാണ്. സൂഫി പാരമ്പര്യമുള്ള സുന്നി വിശ്വാസികൾക്കിടയിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിലൂടെ തീവ്രവാദ നിലപാടുകളെ പ്രതിരോധിക്കാനും ഒപ്പം രാഷ്ട്രീയമായി സ്വാധീനം ഉറപ്പിക്കാനും ബി ജെ പിക്ക് സാധിക്കും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ പോലൊരു ലോകപ്രശസ്ത പണ്ഡിതനെ പ്രസംഗിക്കുന്നതിലൂടെ കേരളത്തിലെ വിശ്വാസികൾക്കിടയിൽ മോദി സർക്കാരിനോടുള്ള ശത്രുത കുറയ്ക്കുവാൻ ആകുമെന്നാണ് കേന്ദ്രം വിശ്വസിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിലൂടെ മാനുഷികമായ ഒരു പരിഗണന ഉറപ്പാക്കുന്നതിനോടൊപ്പം അതൊരു രാഷ്ട്രീയ നയതന്ത്രമായി മാറ്റിയെടുക്കാനുള്ള അജിത് ഡോവാലിന്റെയും സംഘത്തിന്റെയും ശ്രമങ്ങൾ വിജയിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. വരും ദിവസങ്ങളിൽ നിമിഷപ്രിയയുടെ മടക്കയാത്രയെ സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വരുന്നതോടെ കാന്തപുരത്തിന്റെ ഈ ഡൽഹി സന്ദർശനം കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറുക തന്നെ ചെയ്യും.